ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ മത്തങ്ങ ബ്രെഡ് റോസ്റ്റാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പീസ് മത്തങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു 15 ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ബദാം എടുത്തിട്ടുണ്ട്, കുറച്ച് കശുവണ്ടി എടുത്തിട്ടുണ്ട്, മുന്തിരി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് നന്നായിട്ടെല്ലാം കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാം. അതുപോലെ ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം.
കശുവണ്ടിയും ബദാമും കൂടെ പൊടിച്ചെടുക്കാം.
ബാക്കി ഈന്തപ്പഴം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ മത്തങ്ങ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചുണ്ട്. ഇത് തയ്യാറാക്കാനുള്ളൊരു ഫ്രൈ പാനാണ് നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ ക്യാപ്സിക്കം ഇട്ടു. നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച മത്തങ്ങ ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. ഈന്തപ്പഴം പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര.
ഇതിൽ മധുരം വേണമെങ്കിൽ ഇട്ടാൽ മതി, വേണ്ടെങ്കിൽ ഇല്ലാതെ എടുക്കാം. മധുരം വേണമെന്നുള്ളവർ മാത്രം ഇട്ടാൽ മതി.
ചതച്ചെടുത്ത ബദാമും കശുവണ്ടിയും കൂടെ ഇട്ട് കൊടുക്കാം.
ബ്രെഡ് റോസ്റ്റിൻ്റെ മിക്സ് റെഡി ആയിട്ടുണ്ട്.
ഇതൊന്ന് സൈഡൊന്ന് കട്ട് ചെയ്ത് സൈഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന ബ്രെഡ് ഗോതമ്പിൻ്റെയാണ്. നമ്മൾ 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇപ്പം മുട്ട ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് വെറുതെ ബ്രെഡ് ഒന്ന് ചൂടാക്കിയിട്ട് വേണമെങ്കിലും ഇതിൽ ഫില്ല് ചെയ്യാം. അപ്പം ഞാൻ ഇവിടെ 2 മുട്ട എടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് അര ഗ്ലാസ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇതിലേക്കൊരു 3 സ്പൂണ് കോൺഫ്ലവറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് തയ്യാറാക്കാനുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ബ്രെഡ് വെച്ച് കൊടുത്ത് ഇതിലധികം എണ്ണയൊന്നും ആവശ്യമില്ല. അപ്പം നമുക്കിതുപോലെ അപ്പം ഇതിൽ നിന്ന് ഇങ്ങനെ കോരി ഒഴിച്ചെടുത്താൽ മതി.
നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഇതിൽ വെച്ച് കൊടുക്കാം.
ബ്രെഡ് നമുക്കിതിലോട്ട് വെച്ച് കൊടുക്കാം.
നമുക്ക്
ഇതുപോലെ എല്ലാം ഫില്ല് ചെയ്ത് ഇതുപോലെ എടുക്കാം.
അപ്പം നമ്മുടെ മത്തങ്ങ ബ്രെഡ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മുടെ പെരുന്നാളിൻ്റെ വെറൈറ്റിയാണ്. പെരുന്നാൾ നോമ്പ് സമയത്തൊക്കെ നമുക്കിത് നല്ല പലഹാരങ്ങൾ ഇങ്ങനെ ഇതേപോലെ തയ്യാറാക്കാം. അതുപോലെ ഇതൊരു വെറൈറ്റി റോസ്റ്റാണ്, ഒരു വെറൈറ്റി ബ്രെഡ് റോസ്റ്റാണ് ഇവിടെ തയ്യാറാക്കിയത്. അതിൽ നമുക്ക് മെയിനായിട്ട് മത്തങ്ങ തന്നെയാണ്. മത്തങ്ങ ഇതുപോലെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.